നമ്മുടെ പുതിയ ടിപ്സ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള കുറേ നല്ല നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാതെ ആദ്യത്തെ ടിപ്പിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്പിൽ പറയുന്നത് നമ്മുടെ കിച്ചൺ സിങ്ക് വെട്ടിത്തിളങ്ങാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പേസ്റ്റാണ് കേട്ടോ നമ്മൾ ആദ്യം ഉണ്ടാക്കുന്നത്. അത് ക്ലീൻ ചെയ്യാനുള്ള. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ പൊടിയുപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വിനാഗിരി, അതായത് സുർക്ക ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ചേർത്തിട്ടുള്ളത് പാത്രം കഴുകുന്ന ലിക്വിഡ് അല്ലെങ്കിൽ പാത്രം കഴുകുന്ന സോപ്പ്. അത് ചേർത്തിട്ട് എല്ലാം കൂടെ മിക്സ് ചെയ്തൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് അത് വെച്ചിട്ട് നമുക്ക് കിച്ചൺ സിങ്ക് നല്ലപോലെ കഴുകിയെടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ലപോലെ ഉരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതിൽ പൊടിയുപ്പുള്ളതുകൊണ്ടാണ് ഞാൻ ഈ സിങ്ക് കഴുകുന്നത് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഉപ്പുള്ളതുകൊണ്ടാണ് കേട്ടോ ഉള്ളിലേക്ക് ഒഴിക്കാതെ അത് ജസ്റ്റ് അതിലിങ്ങനെ നമ്മൾ ഡിപ്പ് ചെയ്തിട്ട് ഇതുപോലെ കഴുകിയെടുക്കണത്. ഒരുപാട് ഉരച്ച് കഴുകൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്ന പോലെ നമ്മുടെ സിങ്ക് നമുക്കിതുപോലെ ഈ പേസ്റ്റ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. കണ്ടോ, ആദ്യത്തെ സിങ്കിൻ്റെ കോലം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, നല്ല പോലെ അഴുക്ക് പിടിച്ചിട്ട് തന്നെയാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ കണ്ടോ, നല്ല വെട്ടി തിളങ്ങുന്ന സിങ്കായി മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ബേക്കിംഗ് സോഡയൊന്നും നമ്മൾ സിങ്കിൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയണം കേട്ടോ. ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് ചുവന്നുള്ളി പെട്ടെന്ന് തൊലി കളഞ്ഞെടുക്കാനുള്ള എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ടിപ്പാണ് കേട്ടോ ഇത്. പലതരത്തിലും നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ തൊലി കളഞ്ഞെടുക്കാറുണ്ട്. എന്നാൽ ഇനി നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ ആദ്യം കിച്ചണിലേക്ക് നമ്മൾ വരുന്ന സമയത്ത് തന്നെ കുറച്ച് ചൂടുവെള്ളം, ചുവന്നുള്ളി, നമുക്ക് എത്ര ചുവന്നുള്ളിയാണോ തൊലി കളഞ്ഞെടുക്കാനുള്ളത് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊരു 10 മിനിറ്റ്, കുറഞ്ഞത് 10 മിനിറ്റ്, ഒരു അരമണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ കൂടുതൽ നല്ലതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് കൈ വെച്ചിട്ട് ഇതുപോലെ നല്ലപോലെ തിരുമ്മിയെടുക്കുക. അപ്പം തന്നെ അതിൻ്റെ തൊലിയൊക്കെ പോരുന്നത് കാണാൻ പറ്റും കേട്ടോ. ഇനി അതിൻ്റെ രണ്ട് സൈഡിലുള്ള ഒരു നെട്ടി പോലുള്ള ഭാഗമല്ലേ, അത് കട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടെ എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അപ്പോൾ അത് കട്ട് ചെയ്യുന്നത് മുമ്പൊരു വീഡിയോയിൽ കാണിച്ചപ്പോൾ ഒന്ന് രണ്ട് കമൻറ്റ്സ് പറഞ്ഞു, എന്നാൽ പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് തൊലി കളഞ്ഞെടുത്താൽ പോരെയെന്ന്. അപ്പോൾ അത് കട്ട് ചെയ്യാതെ തന്നെ കണ്ടോ സിമ്പിളായിട്ട് കിട്ടുന്നുണ്ട്. ഇനി നമ്മൾ ചുവന്നുള്ളി കട്ട് ചെയ്യുന്ന സമയത്ത് ആ ഒരു വേരിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതങ്ങോട്ട് ഒഴിവാക്കിയാൽ മതി. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ചുവന്നുള്ളി നമ്മളെപ്പോഴും തൊലി കളഞ്ഞെടുക്കുമ്പോൾ പകുതിയോളം അതിൽ തന്നെ ഇരിക്കുമല്ലോ. അപ്പോൾ ആ ഒരു പ്രശ്നമൊന്നും വെള്ളത്തിലിട്ട് വെക്കുമ്പോൾ അതൊരു പ്ലാസ്റ്റിക് ഷീറ്റ് പോലെ അതിനൊരു ആവരണം പോലെ ആയിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ തൊലി നമുക്ക് പെട്ടെന്ന് എടുത്ത് മാറ്റാൻ കഴിയും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത് നമ്മൾ തുടക്കുന്ന, നമ്മളിപ്പോൾ നിലം തുടക്കാൻ വേണ്ടിയിട്ട് വെള്ളം എടുക്കൂലേ, ആ വെള്ളത്തിലേക്ക് കുറച്ച് ടാൽക്കം പൗഡർ, അതായത് നമ്മുടെ മുഖത്ത് ഇടുന്ന പൗഡറാണ് കേട്ടോ ടാൽക്കം പൗഡർ. അതിട്ടിട്ട് നമ്മൾ നിലം തുടക്കുകയാണെങ്കിൽ നല്ലൊരു സ്മെല്ലും ആയിരിക്കും. അതുപോലെ തന്നെ ഉറുമ്പിൻ്റെ ശല്യം ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ ഉറുമ്പ് വരുന്ന സമയത്തൊക്കെ ടാൽക്കം പൗഡർ അവിടെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് തുടക്കുകയാണെങ്കിൽ അവിടേക്ക് പിന്നെ ഉറുമ്പ് വരുന്ന ഒരു പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ.
ടാൽക്കം പൗഡർ ആയതുകൊണ്ട് നമുക്ക് പ്രശ്നമല്ല, കാരണം നമ്മൾ മുഖത്തിടുന്ന പൗഡറാണല്ലോ. ഇനി ഇതാ നമ്മൾ അടുത്ത ടിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് സോപ്പ് കവറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സോപ്പൊക്കെ എടുത്തിട്ട് അതിൻ്റെ കവർ അങ്ങോട്ട് കളയാണല്ലോ ചെയ്യുക. അപ്പോൾ അതുപോലുള്ള രണ്ട് സോപ്പ് കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഡോവ് സോപ്പൊക്കെ നല്ല സ്മെല്ലായിരിക്കും. ആ ഒരു സോപ്പ് കവർ വെക്കുന്ന സ്ഥലം പോലും നല്ല സ്മെല്ലുണ്ടാവും. അപ്പോൾ അതൊന്നും വെറുതെ കളയണ്ട, ഈ മണം നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അപ്പോൾ ഞാനിതാ ഈ സോപ്പ് കവറൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അലമാരയിൽ ഡ്രസ്സൊക്കെ വെക്കുന്നതിൻ്റെ ഇടയിലായിട്ട് ഇതോരോ പീസ് കൊണ്ടുപോയി വെക്കുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സിനൊക്കെ നല്ല സ്മെല്ലായിരിക്കും കേട്ടോ. വെറുതെ നമ്മളങ്ങോട്ട് വലിച്ചെറിഞ്ഞ് കളയാണല്ലോ ഇതൊക്കെ ചെയ്യുക. അപ്പോൾ നമ്മുടെ കുട്ടികളുടെ ഡ്രസ്സിൻ്റെ ഇടയിലും നമ്മുടെ ഡ്രസ്സിൻ്റെ ഇടയിലൊക്കെ ഓരോ പീസ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. പിന്നെ നിങ്ങൾക്ക് ആ ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അലമാര തുറക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലാവും കേട്ടോ, ഇതിന് മുമ്പും ശേഷവും എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഇതുവരെ ഈ ട്രിക്ക് ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി അതുപോലെ തന്നെ നമ്മൾ നേരത്തെ നിലം തുടക്കാൻ വേണ്ടിയിട്ട് ടാൽക്കം പൗഡർ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തില്ലേ, അതുപോലെ തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിലും നമുക്ക് ടാൽക്കം പൗഡർ യൂസ് ചെയ്ത വെള്ളം കൊണ്ട് നല്ലപോലെ തുടച്ചെടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ കിച്ചണിലൊക്കെയാണ് കൂടുതൽ ഉറുമ്പ് ശല്യം ഉണ്ടാവുക അല്ലേ, അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാനൊക്കെ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചോക്ക്, എനിക്ക് കൂറച്ചോക്ക് എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ചോക്ക് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് എനിക്ക് കിച്ചണിൽ അത് യൂസ് ചെയ്യാൻ തന്നെ ഭയങ്കര പേടിയാണ് കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, അത് ഭയങ്കര വിഷമാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഭക്ഷണത്തിലൊന്നുമല്ല കൗണ്ടർ ടോപ്പിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്കെന്തോ പേടിയാണ്. അപ്പോൾ ടാൽക്കം പൗഡർ എന്ന് പറയുമ്പോൾ നമ്മൾ മുഖത്ത് യൂസ് ചെയ്യണതല്ലേ, അപ്പോൾ അതിന് അത്രത്തോളൊരു പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്നാണ് വിശ്വാസം. ടാൽക്കം പൗഡർ ഇട്ടിട്ട് വെള്ളത്തിൽ നല്ലപോലെ ഡിപ്പ് ചെയ്തിട്ട് തുടക്കുകയാണെങ്കിൽ ഉറുമ്പ് ശല്യമൊന്നും ഉണ്ടാവില്ല കേട്ടോ. പ്രാണികളും ഉറുമ്പുകൾ കൂടുതലായിട്ടും വരില്ല. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമ്മൾ അടുത്തതായിട്ട് പറയുന്നത്, നമ്മൾ ഇതുപോലെ വാളൻപുളിയൊക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നാൽ അത് കവറിലാണല്ലോ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുക. അപ്പോൾ ചിലർ അത് അതുപോലെ തന്നെ ഫ്രിഡ്ജിലേക്കോ മറ്റോ വെക്കും, അല്ലെങ്കിൽ ചിലർ ഭരണിയിലേക്ക് ഇട്ട് വെക്കും, അങ്ങനെ അങ്ങോട്ട് ഇട്ട് വെക്കും അല്ലേ. അപ്പോൾ ഇനി നേരിട്ട് ഇട്ട് വെക്കുന്നതിന് പകരമായിട്ട് ഇതുപോലെ ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് വാളൻപുളി ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് നമുക്ക് ആവശ്യമുള്ളത് ജസ്റ്റ് അങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. മറ്റേത് നമ്മളിങ്ങനെ ആ പുളി അതുപോലെ തന്നെ കുത്തി നിറച്ച് വെക്കുമ്പോൾ പിന്നെ ഓരോ തവണ ഇങ്ങനെ എടുത്ത് നമുക്ക് ആവശ്യത്തിന് ഇങ്ങനെ എടുക്കാൻ നിൽക്കണ്ടേ. നമുക്കറിയാലോ നമ്മുടെ വീട്ടിൽ എത്രത്തോളം നാടൻ പുളി ഒരു ദിവസം ആവശ്യം വരും എന്നുള്ളത്. അപ്പോൾ ഞങ്ങളെ മലപ്പുറം ഭാഗത്തൊക്കെ ഞങ്ങൾ മീൻകറിയിലേക്ക് കൂടുതലായിട്ടും, മീൻകറിയിലേക്ക് മാത്രമല്ല എല്ലാ കറികളിലേക്കും വാളൻപുളിയാണ് കൂടുതലായിട്ട് പുളിക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുക. തക്കാളി വാളൻപുളി, കുടംപുളി അങ്ങനെ അധികം യൂസ് ചെയ്യാറില്ല, എന്നാലും ഇടയ്ക്കൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ആ ഒരു വലുപ്പത്തിൽ ഉരുള പോലെ ആക്കിയിട്ട് ഇതുപോലെ ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നർ എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭരണിയൊക്കെ എടുക്കണം. പ്ലാസ്റ്റിക് ഭയങ്കര ദോഷമാണ്. അപ്പം അത് നിങ്ങൾ കുറേ കാലത്തേക്ക് വേണ്ടിയിട്ടൊക്കെ വലിയ പാത്രത്തിലൊക്കെ ഇട്ട് വെക്കുകയാണെങ്കിൽ ഇടയിൽ കുറച്ച് ഉപ്പും കൂടെ കല്ലുപ്പും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നാൽ പ്രാണികളും ഒന്നും വരുന്നത് ഇല്ലാതാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞങ്ങൾ അച്ചാറിൻ്റെ സെയിലുണ്ടല്ലോ, അപ്പോൾ പുളിയിഞ്ചി, പൈനാപ്പിൾ പുളിയിഞ്ചി, കിസ്മിസ് അച്ചാർ അതിനൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇടയിൽ ഉപ്പൊന്നും ഇട്ട് കൊടുക്കാത്തത് കേട്ടോ.
പിന്നെ അച്ചാറുകൾ വേണ്ടവർക്ക് ഞാനിതാ സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്റ്റ് ചെയ്താൽ നമ്മുടെ അടുത്തുള്ള അച്ചാറുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഞാനിതാ കുറച്ച് കടുകെടുത്ത് ഒന്ന് ഇതുപോലെ ചെറിയൊരു കല്ലിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ ഫൈനായിട്ട് പൊടിച്ചെടുക്കൊന്നും വേണ്ട, ഒന്നങ്ങോട്ട് ക്രഷ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഞാനിതാ ആദ്യം ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഒരു കിഴി കെട്ടിയെടുക്കുകയാണ് കേട്ടോ. ചെറിയൊരു കോട്ടൺ ക്ലോത്ത് എടുത്തിട്ട് അതിനുള്ളിലേക്ക് ഒരു പിടി കുറച്ച് കടുകെടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് ഒരു റബ്ബർ ബാൻഡ് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കയറ് വെച്ചിട്ടോ കെട്ടിയിട്ട് ഇതൊരു കിഴി പോലെ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് നമ്മൾ ബാത്റൂമിൽ കൊണ്ടുപോയി വെക്കാനുള്ളതാണ്. നമ്മൾ വീടിനുള്ളിലുള്ള ബാത്റൂമൊക്കെ എത്ര നമ്മൾ വൃത്തിയാക്കി എടുത്താലും ഈ കുട്ടികളും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് പോകുന്നതുകൊണ്ട് ബാഡ് സ്മെല്ല് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണല്ലേ. അപ്പോൾ ഇതുപോലെ കടുക് കിഴി കെട്ടി വെക്കുകയാണെങ്കിൽ ബാത്റൂമിലെ ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. നല്ലൊരു സ്മെല്ല് കിട്ടുമെന്നൊന്നും പറയണില്ല, ബാഡ് സ്മെല്ല് പോകാനാണ് നമ്മളിത് ഹെൽപ്പ് ചെയ്യുന്നത്. ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാനുള്ളൊരു കഴിവ് കടുകിനുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അച്ചാറുകൾ പിന്നെ എന്തെങ്കിലും സ്മെല്ലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് വെച്ച ബോട്ടിലേക്കും ഇതുപോലെ കുറച്ച് കടുക് ക്രഷ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അത് ഒന്ന് നല്ലപോലെ ഒന്ന് ഷേക്ക് ചെയ്തിട്ടൊരു അരമണിക്കൂറോളം മാറ്റി വെക്കാം. എന്നിട്ട് നമ്മളത് കഴുകിയെടുക്കുകയാണെങ്കിൽ ആ ബോട്ടിലിലെ സ്മെല്ലൊക്കെ പോയി കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ബാത്റൂമിൽ സ്മെല്ല് പോകാനുള്ളത്, അതായത് ബാഡ് സ്മെല്ല് പോകാനുള്ള ഒരു ടിപ്പാണ് കാണിച്ചത്. ഇനി നമ്മുടെ ബാത്റൂമിൽ നല്ല ഫ്രഷ് സ്മെല്ല് ഉണ്ടാവാനുള്ളൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ കാണിക്കുന്നത്. ഞാനിവിടെ 1 രൂപയുടെ ക്ലിനിക് പ്ലസിൻ്റെ ഒരു പാക്കറ്റ് എടുത്തിട്ടുണ്ട് ഷാമ്പു. ഇതൊരു ഡിസ്പോസിബിൾ ഗ്ലാസ്സിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് കട്ട നല്ലപോലെ കട്ടയുണ്ട്. അപ്പോൾ കട്ടയൊക്കെ ഒന്ന് നല്ലപോലെ 2 ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ബാത്റൂമിലൊരു കോർണറിൽ കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കുറേ ദിവസം ഇരിക്കും കേട്ടോ. ഇതിങ്ങനെ മാറ്റി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു മാസത്തോളമൊക്കെ ഇതങ്ങനെ തന്നെ ഇരുന്നോളും. ഡ്രൈ ആവുകയാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ബാത്റൂമിലൊരു കോർണറിൽ വെച്ച് കൊടുക്കുക. കണ്ടോ, ഞാനിപ്പോൾ കടുകിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. 100% വർക്കിംഗ് ആണ് കേട്ടോ. ബാത്റൂം തുറക്കുന്ന സമയത്ത് തന്നെ നമുക്കതിൻ്റെ ഒരു വ്യത്യാസം അനുഭവിച്ചറിയാൻ പറ്റും. നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്ന് കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുകയാണ്. ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.